കാനഡയിലെ പ്രമുഖ എയർലൈനായ എയർ കാനഡയിലും കൂട്ടപ്പിരിച്ചുവിടൽ. നിരവധി യൂണിയനിതര മാനേജ്മെന്റ് സ്ഥാനങ്ങൾ കുറയ്ക്കുകയാണെന്നാണ് അറിയിപ്പ്. എയർ കാനഡയിലെ മൊത്തം ജീവനക്കാരുടെ ഏകദേശം ഒരു ശതമാനത്തോളം വരുന്ന ജോലിക്കാരെയാണ് കമ്പനി പിരിച്ചുവിടുന്നതെന്നാണ് റിപ്പോർട്ട്. കമ്പനിയുടെ പിരിച്ചുവിടൽ പ്രഖ്യാപനത്തെ തുടർന്ന് ഏകദേശം നാനൂറോളം പേർക്കാണ് ജോലി നഷ്ടമാകുക. ഇതോടെ എയർലൈൻ കമ്പനിയുടെ പ്രമുഖ തസ്തികകളിലുള്ള ഉയർന്ന മാനേജർമാർ ഉൾപ്പെടെയുള്ളവരാണ് പുറത്തേക്ക് പോകുക. കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നിലെ കാരണം കമ്പനി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം എയർ കാനഡയുടെ പ്രഖ്യാപനം മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഉയർന്ന താരിഫിനെ തുടർന്നുള്ള പ്രതിഫലനമാണോ ഇതെന്നും ഇത് തങ്ങളുടെ കമ്പനികളെ ബാധിക്കുമോ എന്നും ഇവർ ആശങ്കയിലാണ്.